Watch full episodes on Jio Hotstar.
എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ റെഡി ആയിക്കൊള്ളണം. പ്രത്യേകമായ ഡ്രസ് ഇടാൻ മറക്കരുത്. മനുഷ്യനെ ഉറക്കിക്കിടത്താനുള്ള മരുന്ന് അവരുടെ കയ്യിലുണ്ട്. വളരെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രത്യേകമായ ഡ്രസ്സ് നിങ്ങളെ കൊണ്ട് ഇടിക്കുന്നത്. ഇനി അവരെന്തൊക്കെ ചെയ്താലും നിങ്ങൾക്ക് യാതൊന്നും സംഭവിക്കില്ല.
നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത്? ഞങ്ങൾ ശത്രുക്കളല്ലെന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾ കൂട്ടുകാരാണ്. ഓ, ഞങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
എല്ലാവരെയും പിടികൂടൂ.
ആരെങ്കിലും ഒന്ന് വേഗം വന്ന് എന്നെ അഴിച്ചു വിടൂ. ഒന്ന് അഴിച്ചു വിടാൻ.
അതെ അതെ, ശിവയുടെ കയറൊന്ന് അഴിച്ചുവിട്. ശിവ അവന്മാർക്ക് നല്ലൊരു പാഠം പഠിപ്പിക്കും.
Shiva,
thanks രാജകുമാരി. ഏയ്, മര്യാദയ്ക്ക് തിരിച്ചു പോവാൻ നോക്ക്. എന്തിനാ ഇവരെ വന്ന് പിടിക്കാൻ നോക്കുന്നത്?
ആ, ഇതാ എയറോപ്ലെയിനിലുണ്ടായിരുന്ന ചെക്കനല്ലേ? ഏ കുട്ടി, മര്യാദയ്ക്ക് ഇവിടുന്ന് ഓടിപ്പൊക്കോ. ഇത് കുട്ടികളിയല്ല.
ആ, കുട്ടിയെന്ന് വിളിക്കരുത് അങ്കിൾ.
ആ പ്ലെയിനിൽ കണ്ട ചെറുക്കൻ ഇവിടെ എങ്ങനെ വന്നു? 15 വർഷത്തിന് ശേഷമാണ് ഇവയെ കിട്ടിയത്. ഈ കാണുന്ന പൊടിച്ചെറുക്കൻ ഇവരെ എങ്ങനെ കണ്ടുപിടിച്ചു?
ബോസ്, കണ്ടുപിടിച്ചതല്ല, അവരവനെ പിടിച്ചോണ്ട് വന്നതാ. ബോസ് ശ്രദ്ധിച്ചില്ലേ? അവര് കെട്ടിയിട്ടിരിക്കായിരുന്നു.
എന്താ സാറേ ഇങ്ങനെ നോക്കുന്ന? കല്ലെടുത്തെറിയേ. കലക്കി സാർ, ഇങ്ങനെ വേണം മുന്നേ വെക്കാൻ.
Don't anger Danny Danger. ആരെങ്കിലും എന്നോട് കളിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പൊടി പോലും ഉണ്ടാവില്ല. കുട്ടി, മര്യാദയ്ക്ക് എന്റെ വഴിന്ന് മാറ്. നിനക്ക് സമയം തരുന്നു.
കുട്ടിയെന്ന് വിളിക്കരുത് അങ്കിൾ.
ആ ആ ആ ആ ഏ ആ ഓ ഓ
ഇതെന്താ? ഇത് മൊത്തം സ്വർണ്ണമാണല്ലോ.
ഓ, ഞാനിതാ തലകുത്തി വീണ്.
ബോസെ ബോസെ, ഇത് കണ്ടോ? സ്വർണ്ണ നദിയാ. ഇത് നമ്മൾ എടുക്കുകയാണെങ്കിൽ അവരെ കിട്ടിയില്ലെങ്കിലും നമുക്ക് കോടീശ്വരനായിട്ട് ജീവിക്കാം.
മര്യാദയ്ക്ക് കേറി വാ വിഡ്ഢികളെ, ചെന്ന് എല്ലാവരെയും പിടിക്കാൻ നോക്ക്. Retreat, retreat, everybody retreat. ആ കുട്ടി നമുക്ക് ജയിക്കാനാവില്ല. ഞാൻ വീണ്ടും വരും, അന്ന് ശരിയാക്കും ഞാൻ. നിന്നെ ഞാൻ വെറുതെ വിടില്ല കുട്ടി.
അവിടെ തന്നെ ഒന്ന് നിന്നെന്റെ മക്കളെ, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം കല്ലെങ്ങനെ ശരിക്കും എറിയണ്ടെന്ന്. കമാൻഡോ ട്രെയിനിങ്ങിൽ ഞങ്ങൾക്കിത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇതെങ്ങനെയാ പൊട്ടിത്തെറിച്ചത്?
ഇത് സ്ഫോടനം ഉണ്ടാക്കുന്ന കല്ലാണല്ലോ. അതെ, പൊട്ടിത്തെറിക്കുന്ന കല്ല്. ഇത് നമുക്ക് ഉപയോഗപ്രദമാകും.
ആരും രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാതിരിക്കാൻ വേഗം ആ ഗുഹയടച്ചേക്ക്. ഞാൻ വീണ്ടും വരും. എല്ലാ തയ്യാറെടുപ്പോടുകൂടി വന്നിരിക്കും. അന്നെന്നെ തോൽപ്പിക്കാൻ ഇവിടെ ആരും ഉണ്ടാവില്ല.
നന്നായി, നിങ്ങൾ നന്നായിട്ട് ചെയ്തു. ഞാനാ ശത്രുക്കളെ ഇവിടുന്ന് അടിച്ച് ഓടിച്ചില്ലേ? എന്നെ പേടിച്ച അവർ ഓടിയത്. ഇനി നിങ്ങളുടെ കാര്യം. ഇവരെ നമുക്ക് ചക്രാസനത്തിൽ കൊണ്ടുപോയി ബലി കൊടുക്കാം. ഇവരുടെ കഥയൊക്കെ അവസാനിപ്പിക്കണം. കാരണം ഇവരെല്ലാം നമ്മുടെ ശത്രുക്കളാണെന്നേ.
സൈന്യാധിപ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇവർ വളരെ ബുദ്ധിമുട്ടിയാ നമ്മളെ രക്ഷപ്പെടുത്തിയത്. പിന്നെ എങ്ങനെയാ ഇവർ നമ്മളുടെ ശത്രുക്കളാവുക? ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്.
എന്റെ രാജകുമാരി, നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്തിനിങ്ങനെയൊക്കെ പറയുന്നേ?
ചുയ്മുയ് രാജകുമാരി മകാളെ, സൈന്യാധിപൻ പറയുന്നത് വളരെ ശരിയാണ്. ചക്രാസുരന് നമ്മൾ പ്രസാദം കൊടുത്തേ പറ്റൂ. നിൽക്കൂ, നമ്മൾ എങ്ങനെയാണോ പ്രസാദം നേദിക്കുന്നത് അതുപോലെ പൂക്കളും പഴങ്ങളുമായിട്ട് പോയാൽ മതി. ഈ ശിവയാണ് നമ്മുടെയൊക്കെ ജീവൻ രക്ഷിച്ചിരിക്കുന്നത്. ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. കുലരക്ഷകന് നേദ്യം കൊടുത്തേ പറ്റൂ. എല്ലാം തുടങ്ങിക്കോളൂ. പൂക്കളും പഴങ്ങളും കൊണ്ടുവരൂ.
നിങ്ങളൊക്കെ ഇതെന്തായി ചെയ്യുന്നത്? കരിങ്കല്ലിന്റെ മുൻപ് ഭക്ഷണം വെക്കുന്നു.
കരിങ്കല്ലെന്ന് പറയരുത്, ഇത് ഞങ്ങളുടെ കുലരക്ഷകനാണ്. ഇദ്ദേഹത്തിന് ക്രോധം വന്നാൽ ഇവിടെ മൊത്തം തരിശു ഭൂമിയായി മാറ്റിക്കളയും. നമുക്ക് പോവാം കൂട്ടരെ, നേദ്യം കഴിഞ്ഞു. നമ്മുടെ സുഹൃത്തുക്കളെ സന്തോഷിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കൂ.
And you show me that you care.
Shiva, എനിക്ക് നല്ലോ വിശക്കുന്നുണ്ട്. ഡാൻസ് കളിച്ച് കളിച്ച് ഞാനിന്ന് രാത്രിത്തെ ആഹാരം കഴിക്കാൻ മറന്നുപോയി.
ലഡു സിംഗ് സാറേ, ഈ അർദ്ധരാത്രിക്ക് ആരോടാ പോയി ഭക്ഷണം ചോദിക്കാ? ചെന്ന് ഉറങ്ങാൻ നോക്കൂ.
അത് ശിവ, അവിടെ കഴിക്കാൻ വേണ്ടി കുറെ പഴങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. തൽക്കാലം ഞാൻ അത് പോയി കഴിക്കട്ടെ അല്ലേ? ആ കല്ല് രാക്ഷസൻ ഭക്ഷണം കഴിച്ചു കാണില്ല.
എന്റെ ലഡു സിംഗ് സാറേ, ഇപ്പൊ ഭക്ഷണം കഴിക്കണ്ട, നാളെ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചോളൂ.
എടാ റാം, വന്നേ, നമുക്ക് പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
എന്താ സാറേ?
എനിക്കാണെങ്കിൽ നല്ല വിശപ്പ് തോന്നുന്നുണ്ടേ.
സാറേ ഞാനും വരുന്നു.
എഴുന്നേൽക്ക്, എല്ലാരും വേഗം എഴുന്നേൽക്ക്. ലഡു സിംഗ് സാർ രക്ഷകനെ വെച്ച് പഴം കഴിക്കാൻ പോയിരിക്കുന്നു. എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാലോ? വരൂ, നമുക്ക് ചെന്ന് നോക്കാം.
വയറ്റിന്റെ അകത്തുനിന്ന് ഇത്രയും വലിയ ശബ്ദോ? അതിന് മാത്രം എനിക്കിപ്പോ വിശക്കുന്നുണ്ടോ? എനിക്കത് അറിയില്ലായിരുന്നു.
ദാ നോക്ക്, ലഡു സിംഗ് സാർ അവിടെയുണ്ട്. ലഡു സിംഗ് സാറേ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവരുടെ രക്ഷകന്റെ പ്രസാദം എടുത്ത് കഴിക്കല്ലേ?
ശിവ, ഈ പഴങ്ങൾക്കൊക്കെ ഭയങ്കര പ്രത്യേകതയാണ്. ഞാനിത് കഴിച്ചപ്പോ എന്റെ ശരീരത്തിൽ എന്നൊരു ശബ്ദം വരുന്നുണ്ട്. കേട്ടോ? നിങ്ങൾ കേട്ടല്ലോ? ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശബ്ദത്തിന് എത്ര ശക്തി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് എത്ര വലിയ ശക്തി കിട്ടും. ആലോചിക്കേ, ആലോചിക്കേ. ഇനി അവര് വരട്ടെ, അവര് വന്നോട്ടെന്നേ. No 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 no, പേടിക്കരുത്, ഇങ്ങനെ പേടിക്കരുതെന്നേ. നിങ്ങളെല്ലാവരും ഇപ്പൊ എന്റെ ശബ്ദം മാത്രമല്ലേ കേട്ടുള്ളൂ. അപാര ശക്തി കിട്ടിക്കഴിഞ്ഞാ അതിനെങ്ങനെ വട്ടനെ പിടിച്ച് ഞാൻ തലകീഴ ഒറ്റ അടി കൊടുക്കും. ഞാൻ ഇങ്ങനെ പൊക്കി എടുത്തെടുത്ത് പിന്നെ അതിനെ ഞാൻ അടിക്കും. ഐ, ഇത് എന്താ എന്റെ കയ്യ് നനഞ്ഞ് ഒരുമാതിരി വഴുവഴുപ്പ് പോലെ ഉണ്ടല്ലോ. ഓടിക്കോ ഓടിക്കോ.
ഞാനിതിന്റെ ശ്രദ്ധ തിരിപ്പിക്കാം. നിങ്ങൾ ലഡു സിംഗ് സാറിനെ നോക്കിക്കോളൂ. ഏയ് ഹേ ഹേയ്, ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് നോക്ക്.
രാക്ഷസ രാജാവ് ഉണർന്നിരിക്കുന്നു. അദ്ദേഹം ഭയങ്കര ദേഷ്യത്തിലാണ്.
എല്ലാവരും ഓടിക്കോ, വേഗം വാ. ആരും പുറത്തിറങ്ങാനേ പാടില്ല. രക്ഷകൻ കണ്ടു കഴിഞ്ഞാ പിന്നെ ഒരു രക്ഷയുണ്ടായില്ല. ഓടിക്കേ, പോയി കിടന്നുറങ്ങ്, വേഗം ചെല്ല്.
ഓ നോ, പനി വളരെ കൂടുതലാണല്ലോ. ലഡു സിംഗ് സാറേ, കണ്ണു തുറന്നു നോക്കൂ. ലഡു സിംഗ് സാറേ.
സാർ, ആക്രമിക്കാൻ എല്ലാം തയ്യാറായി. സാർ ഓർഡർ തന്താൽ മാത്രം മതി.
ഒന്ന് വേഗാവട്ടെ. ഇന്ന് തന്നെ നമുക്ക് ആ ഹുഡുഡു ട്രൈബ്സിനെ കീഴടക്കിയേ പറ്റൂ. ഇനി എന്റെ കയ്യിൽ നിന്ന് നിനക്ക് രക്ഷയില്ല.
ഇതെന്താ സംഭവിക്കുന്നത് മഹാരാജാവേ?
ഇവിടം നാശം സംഭവിക്കാൻ പോകുന്നു. അങ്ങ് മുകളിൽ സ്വർണം തിളച്ചു മറിയുന്നത് കാണുന്നുണ്ടോ? അതിന്റെ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ നദി കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയാൽ അതിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന സ്വർണ തരികൾ ഈ ഗ്രാമത്തെയും വൃക്ഷങ്ങളെയും ചാമ്പലാക്കി കളയും. പിന്നെ ഞങ്ങളുടെ കുലം തന്നെ ഇല്ലാതായി പോവും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടം വിട്ട് ഓടാൻ പോവുകയാണ്.
മഹാരാജാവേ, ഇത് തടയാൻ എന്തെങ്കിലും ഉപായമുണ്ടോ?
അവിടെ തിളച്ചു മറിയുന്ന കഠിനമായ കുളമാണ്. അത് പൊട്ടി പുറപ്പെട്ടാൽ തടയാൻ ആർക്കും കഴിയില്ല. അതിനെ തണുപ്പിക്കുവാനുള്ള മാർഗവും ഞങ്ങൾക്കാർക്കും തന്നെ അറിയില്ല.
അവിടെ ആ മലകളുടെ മുകളിൽ എന്താണ്?
അവിടെ തണുത്തുറഞ്ഞ വെള്ളത്തിന്റെ ഒരു ആഴക്കെട്ടാണുള്ളത്.
ഒരു മിനിറ്റ് മഹാരാജാവേ, നമുക്ക് അവിടെ ചെന്ന് ഒന്ന് നോക്കിയാലോ? ചിലപ്പോ എന്തെങ്കിലും മാർഗം കിട്ടാതിരിക്കില്ല.
പോകല്ലേ ശിവ, അവിടം ഭയങ്കര അപകടം പിടിച്ച സ്ഥലമാണ്. എല്ലാവരും വരുവിൻ, നമുക്ക് ശിവയെ സഹായിക്കാനായിട്ട് പോകാം.
ഓടിക്കോ, ശത്രുക്കൾ വരുന്നു, ഓടിക്കോ.
ഇങ്ങനെ ഓടരുത്. എങ്ങനെ നേരിടണമെന്ന് ശിവ പഠിപ്പിച്ചതല്ലേ? ഫൈറ്റ് ചെയ്യൂ. സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തേ പറ്റൂ. Come on, fight.
അവള് പറഞ്ഞത് വളരെ ശരിയാണ്. കൂട്ടരെ, ആക്രമിക്കാൻ തയ്യാറാകൂ.
ആ സ്ഫോടന കല്ലുകൾ ഉപയോഗിക്കാൻ നോക്കൂ.
തയ്യാറാണോ? ഉടൻ തന്നെ ആക്രമിക്കൂ.
ആക്രമിക്കൂ, ആക്രമിക്കൂ, നിർത്താൻ പാടില്ല.
ഓഹോ,
എന്തായി അവന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാണ്?
അവൻ കാരണം ഞങ്ങളാണ് ഇപ്പൊ അവസ്ഥപ്പെടാൻ പോകുന്നേ. ആവുന്നതും പരിശ്രമിക്കുന്നുണ്ട് ബോസേ. ഞാൻ അവനെ അങ്ങോട്ട് വരാൻ സമ്മതിക്കില്ല. വിഷമിക്കണ്ട, ഞാൻ വേറെയും കുറെ ഗുണ്ടകളെ വിളിച്ചിട്ടുണ്ട്.
റിവ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. ശിവ, ശത്രുക്കൾ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. നീ ഫൈറ്റ് ചെയ്യ, അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് എത്താം.
അവനെ ഒന്നും ചെയ്യല്ലേ.
Shiva, Shiva മോനെ എണീക്കടാ, എഴുന്നേക്ക് എഴുന്നേക്ക്. Shiva Shiva Shiva.
ഹൂബ ഹൂബ ഹൂബ. ലഡ്ഡു സിംഗേ, ശത്രുക്കളെ നോക്കി ആക്രമിക്കൂ. ഉന്നം ഒരിക്കലും തെറ്റാൻ പാടില്ല. പോട്ടെ. നിങ്ങളെല്ലാവരും കരിങ്കല്ലെടുത്ത് ആക്രമിക്കുവിൻ. എറിയൂ.
നിങ്ങളുടെ രാജാവിപ്പോ എന്റെ കയ്യിലാണ്. എല്ലാവരും ആയുധങ്ങൾ താഴെയിടാൻ നോക്കുക. അനുസരിച്ചില്ലെങ്കിൽ രാജാവിന് ജീവനുണ്ടാവില്ല.
നിൽക്കൂ, ഇങ്ങനെ സറണ്ടർ ആവരുത്. നിങ്ങൾ ഫൈറ്റ് ചെയ്തോളൂ, ശിവ ഇപ്പൊ തന്നെ എത്തും.
ഇല്ല, ശിവ വരില്ല കേട്ടോ. അവന്റെ സൈക്കിൾ തരിപ്പണമാക്കി. അവന്റെ അവസാനത്തെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കണ്ടു നോക്ക്.
അടിപൊളി രംഗാചാര്യ, വളരെ നന്നായിരിക്കുന്നു. അന്നു ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടോ? ഈ ഡാനിയെ ദേഷ്യപ്പെടുത്താൻ പാടില്ല. ഡാനിയെ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവന്റെ പൊടി പോലും കാണില്ല. നടക്ക്, എല്ലാവരും അതിനകത്ത് കേറാൻ നോക്ക്.
വേണ്ട വേണ്ട, ശിവ എന്തായാലും തിരിച്ചു വരും. അവനെ ഞാൻ എപ്പോ വിളിച്ചാലും ശരി, അവൻ എന്തായാലും വരും. എന്റെ ശിവ വന്നിരിക്കും. ശിവ, നീ ഇവിടെ വന്നേ പറ്റൂ.
ഇത് വളരെ അത്ഭുതം തന്നെയായിരിക്കുന്നു. ഈ കാഴ്ച എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചക്രാസുരന്റെ മുകളിലാണല്ലോ ശിവ ഇരിക്കുന്നത്. ഇത് വളരെ അതിശയം തന്നെ, അപൂർവാതിശയം.
ഞാൻ വിശ്വസിക്കില്ല. ഇല്ല, ഇവൻ കുറച്ചു മുമ്പ് മരിച്ചതാണ്. എങ്ങനെ തിരിച്ചു വന്നു? ഈ രാക്ഷസ മൃഗത്തെ ഇവൻ എവിടെ നിന്ന് കൊണ്ടുവന്നു? നോക്കി നിൽക്കാതെ അറ്റാക്ക് ചെയ്യ.
ശിവ,
എന്താ ഞെട്ടിപ്പോയ അങ്കിൾ?
നീ ശരിക്കും ഒരു മനുഷ്യക്കുട്ടി തന്നെയാണോ? നീ ഇല്ലാതായതല്ലേ, പിന്നെ എങ്ങനെ ഇവിടേക്ക് വന്നു?
എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ഇവിടെ വരുന്നത് തടഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവരെയൊക്കെ പിടിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഞാൻ മരിച്ചതുപോലെ ഒന്ന് അഭിനയിച്ചു കാണിച്ചു. നിങ്ങളുടെ വിഡ്ഢിയായ ജോലിക്കാർ ഞാൻ മരിച്ചെന്ന് കരുതി എന്നെ അവിടെ വിട്ടിട്ട് പോയി. ദേ ഞാൻ തിരിച്ചു വന്നത് കണ്ടില്ലേ?
ഈ രാക്ഷസ മൃഗം കാരണമാണ് നീ രക്ഷപ്പെട്ടിരിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ വാ, ഒറ്റയ്ക്ക് നേരിട്. 1 to 1 fight. എന്റെ കയ്യിൽ നിന്ന് നിനക്ക് രക്ഷയില്ല.
ആർക്കാ രക്ഷയില്ലാത്തതെന്ന് കാണാം.
Don't anger Danny Danger.
ഇയാൾ എന്തൊക്കെയാ പറയണേ?
ഡാനിയോട് ഏറ്റുമുട്ടിയാൽ അവരുടെ പൊടി പോലും കാണില്ല. Now you're finished.
ഇവർക്കൊക്കെ ഞാൻ ഒരുത്തൻ മതി എന്റെ സുഹൃത്തേ.
നിന്നെ ഞാൻ ശരിയാക്കും. വിടില്ല.
ഇതെന്തു പറ്റി? എന്റെ മരുന്ന് ഫലിക്കാതെ പോവുകയാണല്ലോ. നീ ഒരുത്തൻ എന്റെ പ്ലാനെല്ലാം ഇല്ലാതാക്കി. ഇവരെയൊക്കെ ഞാൻ പിടിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ ഞാൻ എന്നേക്കുമായി ലോകപ്രശസ്തനായി മാറിയേനെ. നോക്ക്, നിനക്കറിയോ, ഇവര് കാരണം നമ്മൾ മനുഷ്യർക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാമായിരുന്നു.
ഈ പാവങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ ഇവരെയൊക്കെ കടത്തിക്കൊണ്ടുപോയി അടച്ചിടും. എന്നിട്ട് ഇവരെ റിസർച്ച് ചെയ്യും. നേരെ മറിച്ച് നിങ്ങളെ ഇവരെ കടത്തിക്കൊണ്ടുപോയി അടച്ചിട്ട് നിങ്ങൾ റിസർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഒന്ന് ആലോചിച്ചോ.
എല്ലാരെയും ജീവപര്യന്തം ഞാൻ ജയിലിലിടും. അവിടെ തത്തക്ക തത്തക്ക പത്തക്ക പത്തക്കന്ന് കളിക്കാം. ജയിലിനകത്ത് ഉണ്ടംപൊരി ഉണ്ടാക്കണം.
ഞങ്ങൾ ഇവരെ പോകാൻ അനുവദിക്കില്ല, ഒരിക്കലും നടക്കില്ല. ഇന്നിവന്മാരെ വിട്ടാ വീണ്ടും ഇവന്മാര് വരും. എന്നും ഇവരെ പേടിച്ച് ഞങ്ങളെ ഓടില്ല. ഞങ്ങളെ കൂട്ടത്തെ രക്ഷിക്കേണ്ടത് എന്റെ ചുമതലയാ. പരിവാരങ്ങളെ സംരക്ഷിക്കേണ്ടത് ആരാണെന്ന് അറിയാമോ? അത് രാജാവിന്റെ കടമയാണ്. അപ്പൊ രാജാവ് ആരാ?
രാജാവ് നാം തന്നെയാണ് സൈന്യാധിപ. നീ മര്യാദയ്ക്ക് നാവടക്കി വെക്കൂ. ഇവരുടെ ഓർമ്മകളൊക്കെ ഇല്ലാതാക്കി കൊണ്ടുപോയി വിടുന്ന്. ഇവനെയും നിങ്ങൾ വെറുതെ വിടരുത്.
അല്ല, ഞാൻ ആരാ? ഞാൻ എവിടെയാ ഉള്ളത്?
ജയിലിനകത്ത് പോയി അടച്ചിട്ടിട്ടൊന്നും എന്നോട് പറഞ്ഞു തരില്ല നീ ആരാണെന്ന്.
ശിവ, നീ ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചു. അതോടൊപ്പം കുലരക്ഷകനെയും ഞങ്ങളോടൊപ്പം ഇണക്കി. എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെ കാണാൻ നീ വീണ്ടും വരണം.
ശിവ, എല്ലാത്തിനും വളരെ നന്ദി. നീ അതിസമർത്ഥനാണ്. ഞങ്ങളെ കാണാൻ വീണ്ടും വരണം.
വരാം രാജകുമാരി, തീർച്ചയായിട്ടും ഞാൻ വരും. നന്ദി സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും ഞങ്ങളെ നന്നായിട്ട് സഹായിച്ചു. ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. ലഡു സിംഗ് സർ, ഇവരെല്ലാവരെയും കൂട്ടിലടച്ചിട്ട് കൊണ്ടുപോകൂ.
വന്നേ.
എന്റെ അമ്മോ!
1 2 3 4 5. Now you can survive. Bye.
ഞാൻ പോയിട്ട് വരാന്നേ, തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കും. എന്നെ പോകാൻ അനുവദിക്കൂ, കാരണം എനിക്ക് പോയേ പറ്റൂ.
Watch India's largest kids library only on Jio Hotstar. Download the app now.